ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലെ പദവികളെ കുറിച്ചാണ്. അപ്പോൾ കേരള പി എസ് സി എക്സാമുകൾക്കെല്ലാം തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നിലവിലെ പദവികളെ കുറിച്ച്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് പഠിക്കാൻ സാധിക്കത്തുള്ളൂ, അതുപോലെ തന്നെ എക്സാമിന് അറ്റൻഡ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ക്ലാസ്സാണിത്. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സും മുഴുവനും കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കേരളത്തിലെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ പിണറായി വിജയനാണ്. അടുത്തത്, കേരളത്തിന്റെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കേരളത്തിന്റെ ഗവർണർ ആരാണ്? കേരളത്തിന്റെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ആണ്. കേരളത്തിന്റെ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ ആണ് കേരളത്തിലെ ഗവർണർ. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. പി സതീദേവിയാണ് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ എൻ ഹരിലാലാണ്. കെ എൻ ഹരിലാലാണ് ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ എൻ ഹരിലാലാണ്. കെ എൻ ഹരിലാലാണ്. കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി ഹരില ഹരിനാര ഹരി നായർ ആണ് കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. വി ഹരി നായർ ആണ് വി ഹരിനായർ ആണ് കേരള വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരളത്തിന്റെ അമ്പതാമത് ചീഫ് ചീഫ് സെക്രട്ടറി ആരാണ്? കേരളത്തിന്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക് ആണ്. എ ജയതിലക് ആണ് കേരളത്തിന്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറി. കേരളത്തിന്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക് ആണ്. എ ജയതിലക് ആണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ് ആണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ ആണ്. രത്തൻ യു കേൽക്കർ ആണ് കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? രത്തൻ യു കേൽക്കർ ആണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എ ജെ ദേശായി ആണ്. എ ജെ ദേശായി ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എ ജെ ദേശായി ആണ്. എ ജെ ദേശായി ആണ്.
കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. എ എൻ ഷംസീർ ആണ് കേരള നിയമസഭാ സ്പീക്കർ. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. എ എൻ ഷംസീർ ആണ് കേരള നിയമസഭാ സ്പീക്കർ. കേരളത്തിന്റെ നിലവിലെ ഡി ജി പി ആരാണ്? കേരളത്തിന്റെ നിലവിലെ ഡി ജി പി ആരാണ്? റവാഡ ചന്ദ്രശേഖർ ആണ്. റവാഡ ചന്ദ്രശേഖർ ആണ് കേരളത്തിന്റെ കേരളത്തിന്റെ നിലവിലെ ഡി ജി പി. കേരളത്തിന്റെ നിലവിലെ ഡി ജി പി ആരാണ്? റവാഡ ചന്ദ്രശേഖർ ആണ്. കേരളത്തിന്റെ നിലവിലെ പി എസ് സി ചെയർമാൻ ആരാണ്? കേരളത്തിലെ നിലവിലെ പി എസ് സി ചെയർമാൻ ആരാണ്? എം എം ആർ ബൈജു ആണ്. എം ആർ ബൈജു ആണ് നിലവിലെ പി എസ് സി ചെയർമാൻ. നിലവിലെ പി എസ് സി ചെയർമാൻ ആരാണ്? എം ആർ ബൈജു ആണ്. കേരള ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? കേരള ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. ചിറ്റയം ഗോപകുമാറാണ് Kerala deputy speaker. Kerala deputy speaker ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. ചിറ്റയം ഗോപകുമാറാണ് കേരള ഡെപ്യൂട്ടി സ്പീക്കർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുക്കർ ജാംദാർ ആണ്. ജാംദാർ ആണ് നിതിൻ മധുക്കർ ജാംദാർ ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണ്. എ ഷാജഹാൻ ആണ് കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആണ്. കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷണർ ചെയർമാൻ ആരാണ്? കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാർ ആണ്. കെ വി മനോജ് കുമാർ ആണ് കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർമാൻ. കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാർ ആണ്. കെ വി മനോജ് കുമാർ ആണ് കേരള ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ചെയർമാൻ കെ വി മനോജ് കുമാർ ആണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ എം ഷാജർ ആണ്. എം ഷാജർ ആണ് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ എം ഷാജർ ആണ്. Chief secretary doctor V Venu I I A S ആണ് ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ വി വേണു ആണ്. ഡോക്ടർ വി വേണു ആണ് ചീഫ് സെക്രട്ടറി. വിദ്യാഭ്യാസം തൊഴിൽ ആരാണ്? വിദ്യാഭ്യാസം തൊഴിൽ ആരാണ്? ശ്രീ ശിവൻകുട്ടിയാണ്. ശ്രീ ശിവൻകുട്ടിയാണ് വിദ്യാഭ്യാസം തൊഴിൽ. വിദ്യാഭ്യാസം തൊഴിൽ ആരാണ്? ശ്രീ ശിവൻകുട്ടിയാണ്. കേരള ലോകായുക്ത. കേരള ലോകായുക്ത എൻ അനിൽകുമാറാണ്. എൻ അനിൽകുമാറാണ് കേരള ലോകായുക്ത. കേരള ലോകായുക്ത എൻ അനിൽകുമാർ. കേരള ലോകായുക്ത എൻ അനിൽകുമാർ.
Advocate general advocate general Shri K Gopalakrishna കുറുപ്പാണ്. ശ്രീ K Gopalakrishna കുറുപ്പാണ് advocate general. Advocate general Shri K Gopalakrishna Kurup. Shri K Shri K Gopalakrishna കുറുപ്പാണ് advocate general. നിയമം വ്യവസായം നിയമം വ്യവസായം ശ്രീ പി രാജീവാണ്. നിയമം വ്യവസായം പി രാജീവാണ്. നിയമം വ്യവസായം പി രാജീവാണ്. ഇനി ആരോഗ്യമന്ത്രി കുടുംബക്ഷേമം ആരോഗ്യമന്ത്രി കുടുംബക്ഷേമം ശ്രീമതി വീണ ജോർജ് ആണ്. ശ്രീമതി വീണ ജോർജ് ആണ്. ആരോഗ്യമന്ത്രി കുടുംബക്ഷേമം ശ്രീമതി വീണ ജോർജ് ആണ്. ശ്രീമതി വീണ ജോർജ് ആണ്. ദേവസ്വം സഹകരണം ദേവസ്വം സഹകരണം ശ്രീ വി എൻ വാസവൻ ആണ്. വി എൻ വാസവനാണ് ദേവസ്വം സഹകരണം. ദേവസ്വം സഹകരണം ശ്രീ വി എൻ വാസവൻ ആണ്. വി എൻ വാസവനാണ് ദേവസ്വം സഹകരണം. സംസ്ഥാന ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ സംസ്ഥാന ആസൂത്രണ board vice chairman professor V K രാമചന്ദ്രനാണ്. Professor V K രാമചന്ദ്രനാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് വൈസ് വൈസ് ചെയർമാൻ സംസ്ഥാന ആസൂത്രണ board vice chairman professor V K രാമചന്ദ്രനാണ്. V K Ramachandran ആണ് സംസ്ഥാന ആസൂത്രണ board vice chairman V K രാമചന്ദ്രനാണ്. സംസ്ഥാന വിജിലൻസ് കമ്മീഷണർ സംസ്ഥാന vigilance vigilance commissioner Shri Manoj Kumar ആണ്. ശ്രീ മനോജ് കുമാർ ആണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷണർ. സംസ്ഥാന വിജിലൻസ് കമ്മീഷണർ ശ്രീ മനോജ് കുമാർ ആണ്. അപ്പൊ കേരളത്തിലെ നിലവിലെ പദവികളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പൊ ക്ലാസ് മുഴുവനായും കേട്ട് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് കമന്റ് ചെയ്യുക. Thank you.